നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വളരെ വേഗം നിങ്ങളെടുക്കേണ്ട പ്രധാനപ്പെട്ട തീരുമാനം എന്താണ്? നിങ്ങൾ ഈ ഒരു തീരുമാനം എടുക്കുന്നതിലൂടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുമോ? പെർമനൻ്റ് റീയൂണിയൻ സംഭവിക്കുമോ? ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏത് ദേവതയുടെ അനുഗ്രഹമാണ് നിങ്ങൾക്കുള്ളത് എന്നും വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. വീഡിയോയുടെ അവസാനം ചെറിയൊരു സ്പെൽ വർക്ക് കാണിക്കുന്നുണ്ട്. ആ സ്പെൽ വർക്ക് ചാർജ് ചെയ്ത് വെക്കേണ്ടത് എങ്ങനെയാണ്, അതായത് നിങ്ങളുടെ കാര്യം നേടാൻ വേണ്ടിയിട്ട് ആ സ്പെൽ വർക്കിനെ എങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടതെന്നും വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ എന്നുള്ള കാര്യം വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അവസാനം വരെ കാണുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വന്നിരിക്കുന്ന card King of Pentacles, Four of Wands, Ten of Swords, Knight of Cups, King of Swords, Queen of Cups, Five of Cups, Nine of Wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ടു ഓഫ് സോർഡ്സ് ആണ്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറലെസ്സും ടൈംലെസ്സുമാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഇനി നടക്കുന്നത് എന്ന് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. 2024 എന്ന വർഷം ഒരുപാട് സ്ത്രീകൾക്ക് അവരുടെ റിലേഷൻഷിപ്പ് സംബന്ധമായി, ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ തന്നെ അവരുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്ന ഒരു വർഷമാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത് 2023 ഒക്ടോബർ മാസത്തിലായിരിക്കാം. ഒക്ടോബർ മാസം അവസാനിക്കുന്നതിന് മുന്നേ ആയിരിക്കാം. അതിനുശേഷം 2023 ഡിസംബർ മാസത്തിൽ നല്ല രീതിയിൽ പ്രശ്നം രൂക്ഷമാകാൻ തുടങ്ങി. ഏപ്രിൽ മാസം, അതായത് 2024 ഏപ്രിൽ മാസമായപ്പോഴത്തേക്ക് നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ തന്നെയും നിങ്ങൾ ദാമ്പത്യ ജീവിതം നയിക്കുന്നവരാണെങ്കിൽ തന്നെയും നിങ്ങളുടെ ബന്ധത്തിൽ പല കലഹങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. നിങ്ങൾ പരസ്പരം എന്നും കലഹിക്കാൻ തുടങ്ങി.
2024 ജൂൺ മാസത്തിലായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനി മുമ്പോട്ട് പോകുമോ അതോ ഇവിടെ സ്റ്റോപ്പാകുമോ എന്നുള്ളൊരു ചിന്ത നിങ്ങളെ അലട്ടാൻ തുടങ്ങിയത്. അത് ഈ നിമിഷം വരെ നിങ്ങളെ വിട്ട് മാറിയിട്ടുമില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 2023 വർഷാവസാനം തുടങ്ങിയ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നം ഈ ദിവസം വരെ നീണ്ടു നിൽക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വ്യക്തമായ ഒരു തീരുമാനം പോലും എടുക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു മൂവ്മെൻറ്റ്, നിങ്ങളെ വേണമെന്നുള്ള ഒരു മൂവ്മെൻ്റ് ആണെങ്കിലും ഉണ്ടാകുന്നില്ല. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു തീരുമാനം അറിയുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എന്ന് എനിക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് പഴയതുപോലെ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ പോരാടുന്ന ഒരു പോരാളിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഉപദേശം ഒന്ന്, ആദ്യത്തെ ഉപദേശം എന്തെന്നാൽ, നിങ്ങൾ ഇത്രയും കാലവും ഈ കുറച്ച് മാസങ്ങളായിട്ട് നിങ്ങൾ ശരിക്കും വേദനിച്ച ഒരു ഹൃദയമായിട്ട് നടക്കുന്ന വ്യക്തിയാണ്. അതായത് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും പല തരത്തിലുള്ള ടോർച്ചറിങ് ആവട്ടെ, മോശപ്പെട്ട സംസാരമാകട്ടെ, നിങ്ങൾക്ക് വിഷമം, നിങ്ങളുടെ ഹൃദയം കുത്തി മുറിക്കുന്ന രീതിയിലുള്ള സംസാരമാകട്ടെ, നിങ്ങൾക്ക് നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിൽ ഒക്കെ, അതായത് നിങ്ങൾക്ക് എപ്പോഴൊക്കെ ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നുവോ, ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ വന്ന ആ ഒരു തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും അത് കണ്ട് ആസ്വദിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് മോശപ്പെട്ട ബിഹേവിയർ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ എത്രത്തോളം വിഷമിക്കുന്നുവോ അത്രത്തോളം കൂടുതലായിരിക്കും അവരിൽ നിന്ന് പിന്നെയും നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത്, ഇനി ഈ വ്യക്തിയെ, ഈ ഒരു തേർഡ് പേഴ്സണിനെ ആകട്ടെ, നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിലാകട്ടെ, നിങ്ങൾ ഒരു ബോൾഡ് ക്യാരക്ടർ ആണെന്ന് അവരുടെ മുമ്പിൽ തെളിയിച്ചു കൊടുക്കുക. നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ കൺമുന്നിൽ കാണാം, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്നുണ്ടാവാം. അതിനൊന്നും നിങ്ങൾ ഇപ്പോൾ തൽക്കാലം ചെവി കൊടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുമ്പോട്ട് പോവുക. നിങ്ങൾ ഇപ്പോൾ ശരിക്കും നിങ്ങൾക്ക് നിയന്ത്രണം തെറ്റി, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളിപ്പോൾ പഠിക്കുന്ന വ്യക്തിയാണെങ്കിലോ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തന്നെയോ, ഇപ്പോൾ ജോലിയില്ലാതെ വീട്ടിലിരിക്കുക കുടുംബത്തിനെ നോക്കിയിരിക്കുന്നവരാണെങ്കിൽ തന്നെയോ, നിങ്ങളുടെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ലൈഫ് അല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അതിനെ കറക്റ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾ വിചാരിക്കുക, നിങ്ങളുടെ ചിന്തയെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ചിന്തകളും നിങ്ങളെ അലട്ടാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ബാലൻസ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ ഫാമിലിയിലുള്ള നിങ്ങളുടെ മക്കൾക്കാകാം, നിങ്ങളുടെ അച്ഛനമ്മമാർക്കാവാം നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങൾ അവർക്ക് മാത്രം ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക.
അതിൻ്റെ അർത്ഥം ഒരിക്കലും നിങ്ങളുടെ വ്യക്തി നിങ്ങൾ വിട്ടുകൊടുക്കണമെന്നല്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾ പുറമേ നിന്ന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടാകണം. പക്ഷെ പുറമെ നിങ്ങൾ മൂവ് ഓൺ ആയി എന്നുള്ളൊരു ചിന്തയായിരിക്കണം ഈ ഒരു തേർഡ് പേഴ്സണിനും നിങ്ങളുടെ വ്യക്തിക്കും ഉണ്ടാകേണ്ടത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് ആർക്കും വിട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. അത് നിങ്ങൾ വിട്ടുകൊടുക്കുകയും വേണ്ട. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾ ഇത്രയും നാളും നിങ്ങൾ ഇമോഷണലി ആയിട്ടാണ്, ഇമോഷൻസിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ കാര്യങ്ങളൊക്കെ ഡീല് ചെയ്തത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ബുദ്ധിപരമായിട്ടാണ് കാര്യങ്ങൾ നീക്കേണ്ടത്. നിങ്ങൾ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആയി ഇനി നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ തേടി വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലത് ബാധിക്കുന്നതല്ല എന്നുള്ളൊരു ചിന്ത ഈ ഒരു തേർഡ് പേഴ്സണിൽ ഉണ്ടാക്കണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒട്ടും ഒരു അടുക്കും ചിട്ടയില്ലാതെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ദിവസം എങ്ങനെ തുടങ്ങണമെന്നും എങ്ങനെ അവസാനിപ്പിക്കണമെന്നും നിങ്ങൾക്ക് ഒരു നിശ്ചയവുമില്ല. നിങ്ങൾക്ക് ഒരുപാട് ജോലിയുണ്ട് ചെയ്യാൻ, അതെല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ നിങ്ങൾ ഒരു ജോലിയുള്ള വ്യക്തിയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, നിങ്ങളെ കുട്ടികളെ നോക്കാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെ അച്ഛനമ്മമാരെ നോക്കാൻ സാധിക്കുന്നില്ല, എന്തിന് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് സെൽഫ് ലവ് ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. ആ ഒരു അടുക്കും ചിട്ടയില്ലാത്ത ജീവിതത്തെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എല്ലാത്തിനും ഒരു ബാലൻസ് കൊണ്ടുവരിക, നിങ്ങളെ കൊണ്ടത് സാധിക്കുന്നതാണ്. നിങ്ങൾ ഇത്രയൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിലും ജീവിതത്തിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ വ്യക്തിയെ തേർഡ് പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ഓറ കംപ്ലീറ്റ് ഒരു പോസിറ്റീവ് കൊണ്ട് നിറയുന്നതാണ്. നെഗറ്റീവ്സ് കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ ലൈഫിൽ നിന്നും പോകുന്നതാണ്. നിങ്ങൾ കൂടുതൽ പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കും. അതിൽ കൂടെ നിങ്ങളുടെ വ്യക്തിയെ തേർഡ് പേഴ്സണിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ തിരികെ മടങ്ങി എത്താൻ സഹായിക്കും. നിങ്ങൾ ആദ്യം ഇത്രയും കാര്യങ്ങൾ ചെയ്യുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയിൽ ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ വ്യക്തിയിൽ പല മാറ്റങ്ങളും കണ്ടുവരും. അത് നിങ്ങൾക്ക് തന്നെ അറിയാനും സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, പക്ഷെ പരസ്പരം മിണ്ടുന്നില്ല, ഒരു വീട്ടിൽ താമസിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിൽ നിന്ന് പല രീതിയിലുള്ള സ്വഭാവ മാറ്റങ്ങളും നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. നിങ്ങളോട് സംസാരിക്കാതിരുന്നവരാണെങ്കിൽ തന്നെയും നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അവരിൽ നിന്ന് നിങ്ങളോടുള്ള പെരുമാറ്റത്തിലൊരു മാറ്റം സംഭവിച്ച് നിങ്ങളടുത്ത് പതുക്കനെ അവർ സംസാരിക്കുമെന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഉടനെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷന് തയ്യാറായിട്ട് വരുമെന്ന് തന്നെയാണ്. കാരണം നിങ്ങളുടെ അടുത്ത് നിന്ന് മറച്ചു വെച്ച പല കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുണ്ട്. കാരണം അവരുടെ മനസ്സിനൊന്ന് ഒരു റിലാക്സേഷൻ കിട്ടണം. അവരിപ്പോൾ ശ്വാസം മുട്ടി ജീവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്കിപ്പോൾ നല്ല ഒരു സഹായം ആവശ്യമുണ്ട്. അവർക്ക് മറ്റുള്ളവരുടെ അടുത്ത് അത് തുറന്നു പറയാൻ സാധിക്കുകയില്ല. ഇപ്പോൾ അവർക്ക് കൂട്ടുകാർ ഉണ്ടെങ്കിൽ തന്നെയും അവരുടെ ഈ ഒരു കാര്യം അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നാകാം വന്നിരിക്കുന്ന ഒരു ടെൻഷൻ ഉണ്ട്. ആ ഒരു ടെൻഷൻ അവർക്ക് തുറന്ന് പറയാൻ ചിലപ്പോൾ ആൾക്കാരുണ്ടാകാം. പക്ഷേ നിങ്ങളിൽ നിന്ന് മാത്രമേ അവർക്ക് സഹായം ലഭിക്കുകയുള്ളൂ എന്ന ബോധ്യം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കാനുള്ള സാധ്യത ഇവിടെ കാണിക്കുന്നുണ്ട്. അത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് തുറന്ന് സംസാരിക്കുമെന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ തുറന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ തമ്മിലുള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ഇടയിലുണ്ടാക്കിയ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അത് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ അത് വളരെ രീതിയിൽ അത് വലുതായി വഷളായിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങളെക്കുറിച്ചിട്ട് പല തെറ്റിദ്ധാരണകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് വന്ന് ക്ലാരിഫൈ ചെയ്യുന്നതിന് പകരം അതെല്ലാം വിശ്വസിച്ച് നിങ്ങളുടെ അടുത്ത് വന്ന് വഴക്കുണ്ടാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ പ്രശ്നങ്ങൾ വഷളായതിന് ശേഷം നിങ്ങളുടെ ജീവിതം കംപ്ലീറ്റ്ലി നശിച്ചു പോവുകയാണ് ഉണ്ടായത്. നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു കാര്യം ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷന് തയ്യാറായിട്ട് നിങ്ങളുടെ അരികിലേക്ക് ഉടനെ തന്നെ എത്തുന്നതാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് ഡയറക്റ്റ്ലി വന്നില്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഒരു ഫോൺ കോളോ ഒരു മെസ്സേജോ അവരിൽ നിന്നും ഉടനെ ലഭിക്കുമെന്ന് തന്നെ കാണിക്കുന്നുണ്ട് ഇവിടെ യൂണിവേഴ്സ്. നിങ്ങളുടെ വ്യക്തി ഉറച്ചൊരു തീരുമാനം എടുക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. കാരണം ഇത്രയും നാളും നിങ്ങളുടെ വ്യക്തി തീരുമാനം എടുത്തത് മറ്റാരുടെയൊക്കെ ആയിരുന്നു. ആരൊക്കെയോ നിങ്ങളുടെ വ്യക്തിയിൽ ഇൻഫ്ലുവൻസ് ചൊലുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്ന പല തീരുമാനങ്ങളും ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയോട് പറഞ്ഞിട്ട് പറഞ്ഞതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു തരത്തിലുള്ള വോയിസും അങ്ങനെ ഒന്നുമില്ലായിരുന്നു. ഈ തേർഡ് പേഴ്സൺ എന്താണോ പറയുന്നത് അതായിരുന്നു നിങ്ങളുടെ വ്യക്തിക്ക് വേദവാക്യം. നിങ്ങൾ പലതവണ നിങ്ങളുടെ വ്യക്തിയെ ഉപദേശിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രശ്നമുണ്ടാക്കാൻ വന്നൊരു വ്യക്തിയാണെന്നും നിങ്ങളെ തമ്മിൽ തല്ലിപ്പിരിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾ പലതവണ നിങ്ങളുടെ വ്യക്തിയോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആ ഒരു സമയത്തൊക്കെ നിങ്ങളെ കുറ്റക്കാരിയാക്കി തേർഡ് പേഴ്സണിനെ വളരെ പൊക്കി പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി വളരെ മെച്യൂർഡായിട്ട് കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ തുടങ്ങി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
ഇത്രയും ദിവസം അല്ലെങ്കിൽ ഇത്രയും കാലവും നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തി പെരുമാറിക്കൊണ്ടിരുന്നത് ഒരു കളിപ്പാവയെ പോലാണ്. അതായത് മറ്റുള്ളവർ റിമോട്ട് ഞെക്കിക്കഴിഞ്ഞാൽ ചലിക്കുന്ന ഒരു പാവ. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് അത് മനസ്സിലായിരിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകളും എങ്ങനെയാണ് അവർ നിങ്ങളോട് പെരുമാറിയതും ഒക്കെ അവർ ഓർത്ത് അവർ പശ്ചാത്തപിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ കാര്യങ്ങളെല്ലാം വളരെ മെച്യൂർഡായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കണം. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റി സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിക്കാനിരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കല്യാണം കഴിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി അവരുടെ വീട്ടുകാരടുത്ത് നിങ്ങളെക്കുറിച്ച് കാര്യങ്ങളെല്ലാം പറയുകയും നിങ്ങളുമായിട്ടുള്ള പ്രപ്പോസൽ, മാരേജ് പ്രപ്പോസലുമായിട്ട് മുമ്പോട്ട് പോകുന്നതുമായിരിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, പിരിഞ്ഞു താമസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം തന്നെ എടുക്കുന്നതാണ്. നിങ്ങളെ ലൈഫിലേക്ക് ക്ഷണിച്ച് പുതിയൊരു നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് തുടങ്ങാൻ വേണ്ടി നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഉറപ്പായിട്ടും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ച കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നതായിരിക്കും. തേർഡ് പേഴ്സൺ എന്തൊക്കെയാണോ നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തിയോട് പറഞ്ഞിരുന്നത് അതെല്ലാം നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ചിട്ട് നിങ്ങളുടെ പേഴ്സണിന് നല്ല രീതിയിലുള്ള ചിന്തകളുണ്ട്. ഇടയ്ക്ക് അവർ നിങ്ങളെപ്പറ്റി മോശമായിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ആയതിനു ശേഷം അവർക്ക് വല്ലാത്ത മാറ്റങ്ങളാണ്, ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. നിങ്ങൾ ഇല്ല എന്ന് മനസ്സിലാക്കിയ ആ ഒരു സമയം തൊട്ട് നിങ്ങളുടെ വ്യക്തി ആകെ ഒറ്റപ്പെട്ട് ജീവിക്കുകയായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും അവരിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊരു റെസ്പോൺസ് കിട്ടുന്നുണ്ടാവുകയില്ല. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ നിങ്ങൾക്ക് വേദനിപ്പിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവുക. ഇപ്പോഴും നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, അവർ അത് താൽക്കാലികമായിട്ട് മാത്രമാണ് നിങ്ങളോട് അങ്ങനെ സംസാരിക്കുന്നത്. അവർ ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങളെല്ലാം എടുത്തു വെച്ചിരിക്കുകയാണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനും നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കാനും ഒക്കെ. ഇപ്പോൾ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുന്ന മിക്ക സമയങ്ങളിലും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയിൽ ഉണ്ട്. അതായത് ചിലപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്തിരുന്നിട്ടാവാം നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിട്ടല്ലോ, അവരുടെ വാക്കുകളെല്ലാം നിങ്ങളെ നല്ല രീതിയിൽ നോവിക്കുന്നുണ്ട്.
അങ്ങനെ നോവുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിയെ പ്രേരിപ്പിക്കുന്നത്, കൂടുതൽ നിങ്ങളെ ഒരുപാട് വാക്കുകൾ പറഞ്ഞ് കുത്തി നോവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ തൽക്കാലം നിങ്ങളുടെ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ വ്യക്തി ഉറപ്പായിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സങ്കടപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സമയദോഷം കൊണ്ടുമാണ്. നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആ ഒരു സന്തോഷകരമായിട്ടുള്ള ആ ഒരു നിമിഷങ്ങളെ പറ്റി ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള നിങ്ങളുടെ ലൈഫിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമൊത്ത് സന്തോഷകരമായിട്ടുള്ള ജീവിതവും നിമിഷവും നിങ്ങൾക്കിനി വരാനിരിക്കുകയാണ്. നിങ്ങൾ അത് ആലോചിക്കണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആ ഒരു നിമിഷങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണം. പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. നെഗറ്റീവ് ചിന്തകൾ ഈ നിമിഷം തൊട്ട് നിങ്ങൾ മാറ്റുക. കാരണം ഇവിടെ ദുർഗാദേവിയുടെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സുരുകിയുള്ള ആ ഒരു പ്രാർത്ഥന ദേവി കേട്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിലായിരിക്കാം. ഇത് ഈ ഒരു വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരും ദേവീക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേവി നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇത്രയും കാലം ഈ പറഞ്ഞ നാളുകളെല്ലാം നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ ഓരോ വഴിപാടുകളും എല്ലാം ചെയ്ത് ദേവിയുടെ അടുത്ത് നിങ്ങളുടെ കണ്ണീരർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചതിനെല്ലാം ദേവി ആ ഒരു പ്രാർത്ഥന ഇവിടെ കേട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം ദേവി മനസ്സിലാക്കി തന്നെ നിങ്ങൾക്കത് നടത്തി തരുന്നതാണ്. നിങ്ങൾക്കിനി ഒരു രീതിയിലുള്ള കൺഫ്യൂഷൻസും വേണ്ട. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സമയം അടുത്തിരിക്കുകയാണ്. ഓരോ ദിവസവും വളരെ സങ്കടപ്പെട്ട് രാത്രി കിടക്കുമ്പോൾ പോലും മനസ്സമാധാനമില്ലാതായിരുന്നു നിങ്ങൾ ഒന്ന് ഉറങ്ങിയത് തന്നെ. നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത തന്നെ പല രാത്രികളുമുണ്ട്. കരഞ്ഞ് കരഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിനി നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ നിങ്ങളെ സ്നേഹിക്കുക. സെൽഫ് ലവ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം നിങ്ങളിലേക്ക് തന്നെ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഒരു കാര്യം അടിയുറച്ച് വിശ്വസിക്കുക, നിങ്ങളുടെ വ്യക്തി നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങളിൽ നിന്ന് മറ്റാരെങ്കിലും തട്ടിയെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ അത് താൽക്കാലികം മാത്രമാണ്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം, ആ ഒരു റിലേഷൻഷിപ്പ് ഇനിയും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു പുതിയ തുടക്കം തന്നെ ഉണ്ടാകും. ഇപ്പോൾ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയും കൂടി തമ്മിൽ അകറ്റിയത് ഒരു തേർഡ് പേഴ്സൺ, അതായത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ തമ്മിൽ അകറ്റിയത് നിങ്ങളുടെ ഇൻലോസ് ആണ് എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മദർ ഇൻ ലോയോ brother in law sister in law ഇവരാരെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് അവരുടെയൊക്കെ മനസ്സിലുള്ള ആ ഒരു ക്രൂരത നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിൽ തന്നെ യൂണിവേഴ്സ് അത് വെളിപ്പെടുത്തുന്നതായിരിക്കും.
നിങ്ങളെ വേദനിപ്പിക്കുവാൻ വേണ്ടി ആരാണോ നിങ്ങൾക്കെതിരെ കളിച്ചത് അവരൊക്കെ കർമ്മ എന്ന് പറയുന്ന ആ ഒരു കർമ്മഫലം അനുഭവിക്കുന്നത് തന്നെയാണ്. നിങ്ങൾ അതുകൊണ്ട് തന്നെ സമാധാനമായിട്ടിരിക്കുക. നിങ്ങളെ വിഷമിപ്പിച്ച, നിങ്ങളെ വേദനിപ്പിച്ച ആൾക്കാർക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതം നന്നാവാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. യൂണിവേഴ്സ് ഇവർക്കെല്ലാം കർമ്മഫലം ഉറപ്പായിട്ടും നൽകുന്നതാണ്. നിങ്ങളുടെ വ്യക്തി ഇനി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തുവാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു റിച്വൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് ചാർജ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു റിച്വൽ ചെയ്യുവാൻ നിങ്ങൾക്ക് വേണ്ടത് കറുത്ത കളറിലെ പേന അല്ലെങ്കിൽ സ്കെച്ച് പെൻ, പിന്നെ ഒരു വെള്ള കളറിലെ പേപ്പറാണ്. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള സിമ്പൽ നിങ്ങൾ വരയ്ക്കുക. അതിനുശേഷം ഈ സിമ്പൽ ഉള്ളിലാക്കിയതിന് ശേഷം പുറത്ത് ഒരു സ്ക്വയർ വരയ്ക്കുക. മേളിൽ അൺകണ്ടീഷണൽ ലവ് എന്ന് എഴുതുക. നിങ്ങളുടെ ഏത് വ്യക്തിയിൽ നിന്നാണോ നിങ്ങൾ സ്നേഹം ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയെ മനസ്സിൽ നിങ്ങൾ സങ്കല്പിക്കുക. ആ വ്യക്തിയുടെ മുഖം മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. വേറെ ഒരു തരത്തിലുള്ള ചിന്തകളും നിങ്ങളുടെ ഉള്ളിൽ കയറാൻ പാടുള്ളതല്ല. പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. എന്നിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ പേര് 3 തവണ നിങ്ങൾ മനസ്സിൽ പറയുക. അതിനുശേഷം ഇത് ചാർജ് ചെയ്യണം. ഈ ഒരു സിമ്പൽ, ഈ ഒരു റിച്വൽ നിങ്ങൾ ചാർജ് ചെയ്യണം. ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് ഈ ഒരു സിമ്പലിൻ്റെ പുറത്ത് വെക്കുക. അതിൻ്റെ പുറത്തായിട്ട് ലെഫ്റ്റ് ഹാൻഡ് വെക്കുക. എന്നിട്ട് ചാർജ് ചെയ്യാനുള്ള അഫർമേഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഇപ്പോൾ ഉണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഇപ്പോൾ ഈ നിമിഷം ഉണ്ടായതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്കൊപ്പം എന്നെയും സ്നേഹിച്ചുകൊണ്ട് എന്നും ഉണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം എന്നും ഉണ്ടായിരിക്കുന്നതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇപ്പോൾ എന്നെ സ്നേഹിച്ച് എനിക്കൊപ്പം ഉണ്ടായിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഇതിനകത്ത് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നതിന് പകരം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് പറയുക. നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കാതെ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞാൽ മതിയാകും ഈ ഒരു അഫർമേഷൻ. നിങ്ങൾക്കിത് പറ്റുന്ന സമയങ്ങളിലെല്ലാം പറയുക. ഈ ഒരു അഫർമേഷൻ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ കൈവഴി, ഈ ഒരു സ്പെൽ വർക്കിലോട്ട് ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ, ആ ഒരു എനർജി പാസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇതുപോലെ ഒരു നാലെണ്ണം നിങ്ങൾ വരച്ച്, നാല് എണ്ണം നാല് പേപ്പറിൽ വരച്ചതിന് ശേഷം ഒരെണ്ണം നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ സൂക്ഷിക്കുക, ഒരെണ്ണം നിങ്ങളുടെ ബുക്കിനകത്ത് സൂക്ഷിക്കുക, ഒരെണ്ണം നിങ്ങളുടെ മേശയ്ക്കകത്ത് സൂക്ഷിക്കുക, ഒരെണ്ണം നിങ്ങളുടെ കബോർഡിൽ സൂക്ഷിക്കുക. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള റിച്വലാണ്. നിങ്ങളിപ്പോൾ ഷർട്ട് ഉപയോഗിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അതിൽ പോക്കറ്റ് ഉണ്ടെങ്കിൽ പോക്കറ്റിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ പേഴ്സിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്നോ അവിടെയൊക്കെ സൂക്ഷിക്കുക. ഇത് പറ്റുന്ന സമയത്തെല്ലാം എടുത്ത് ഈ പറഞ്ഞതുപോലെ ഇത് ചാർജ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് നല്ല കാര്യങ്ങൾ ഓർത്ത് വേണം ഇത് ചാർജ് ചെയ്യാൻ. നിങ്ങൾക്ക് ഈ ഒരു അഫർമേഷൻ വെച്ചിട്ട് നിങ്ങൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് റിസൾട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കണമെന്ന് മാത്രം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും കൃത്യമായി പരിഹാരം പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരം പറഞ്ഞു തരുന്നതാണ്. വേണ്ടുന്ന പരിഹാരം ഇവിടെയും ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ ഏത് പരിഹാരമാണോ നിങ്ങൾക്ക് അനുയോജ്യമായത് അത് കൃത്യമായിട്ട് ചെയ്തു തരാൻ സാധിക്കുന്നതുമാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മനസ്സുരുകി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.